Hello, welcome to Learners Friendly. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോഡേൺ ഏജിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇത്തവണത്തെ സെറ്റ് എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ സെറ്റ് എക്സാമിന് ഇനി ഒരാഴ്ച മാത്രമേ സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ സെറ്റ് പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്കും എച്ച് എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും കേട്ടറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒക്കെ ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്ലാസ്സുകൾ ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൺലൈൻ ക്ലാസ്സാണ്, നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് പഠിക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. അതേപോലെ തന്നെ ക്ലാസ്സുകൾ, ടെസ്റ്റുകൾ, എക്സാം ക്ലിയർ ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും ലേണേഴ്സ് ഫ്രണ്ട്ലിയിലൂടെ അവൈലബിൾ ആയിരിക്കും. ഇന്ന് സർഫേസ് ലെവലുള്ള ക്ലാസ്സാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇന്ന് സർഫേസ് ലെവലായിട്ട് മോഡേൺ ഏജിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു പോകാം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി വൺ അഞ്ച് വരെയുള്ള ഒരു കാലഘട്ടമാണ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ modern age എന്ന് വിളിക്കുന്നത്. ഈ period specially the period after World War First, World War ഫസ്റ്റിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ലിറ്റററി ചേഞ്ച്, ഒരു ലിറ്റററി പീരീഡാണ് modern age എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് തന്നെ പറയുന്നുണ്ട്, അതായത് കൾച്ചറലി ആയിട്ട് എഴുതപ്പെട്ട വർക്കിനൊക്കെ ഒരു എൻഡ് വന്നു, ഒരു പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിലാണ് മോഡേൺ ഏജിനെ വിശേഷിപ്പിക്കുന്നത്. ട്രഡീഷണലായിട്ട് പിന്തുടർന്ന് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറിയിട്ട് പുതിയൊരു ലിറ്റററി ചേഞ്ചിനാണ് modern age തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടമാണ് modern age എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് എന്നുള്ള ഒരു വർഷം, ഈ ഒരു വർഷം വളരെ ലിറ്റററി ലിറ്ററേച്ചറിന് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്. കാരണം ഈ വർഷമാണ് ടി എസ് എലിയറ്റിൻ്റെ വേസ്റ്റ് ലാൻഡും ജെയിംസ് ജോയ്സിയുടെ യുലിസിസും വെർജീനിയ വൂൾഫിൻ്റെ ജാക്കബ്സ് റൂം ഒക്കെയും എഴുതുന്നതും പബ്ലിഷ് ചെയ്യപ്പെടുന്നതും. ടി എസ് എലിയറ്റിനെ പോലെയുള്ള റൈറ്റേഴ്സ് അല്ലാണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഇൻ്റലക്ച്വൽ പേഴ്സണാലിറ്റീസാണ് സിഗ്മണ്ട് ഫ്രോയിഡും കാൾ മാർക്സും ഒക്കെ. സിഗ്മണ്ട് ഫ്രോയിഡ് നമ്മുടെ സൈക്കോ അനാലിസിസിൽ പേര് കേട്ടിട്ടുള്ള വ്യക്തിയാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. ഈ Sigmund Freud, Friedrich Nietzsche, Karl Marx ഇവരൊക്കെയും ഈ മോഡേൺ ഏജിൽ അവരുടെ വർക്കുകൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, ഇനി പറയുന്നത് അവൻഗാർഡെ മൂവ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. എല്ലാ ലിറ്ററേച്ചർ സ്റ്റുഡൻസും അവൻഗാർഡെ മൂവ്മെൻറ്റ് കേട്ടിട്ടുണ്ടാവും. ഇതും മോഡേൺ മോഡേൺ ഏജിൽ വരുന്നുള്ള ഒരു കാര്യമാണ് അവൻഗാർഡെ. പുതിയ ആർട്ടിസ്റ്റിക് ഫോംസ് കൊണ്ടുവന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് അവൻഗാർഡെ എന്ന് പറയുന്നത്. ഈ അവൻഗാർഡെ എന്നുള്ള ടേം അതൊരു മിലിറ്ററി ടേമാണ്. അഡ്വാൻസ് ഗാർഡ് എന്നാണ് അതിന് അർത്ഥം വരുന്നത്. അവൻഗാർഡെ നമ്മൾ ആർട്ടിലെടുക്കുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഇവർ തള്ളിപ്പറയുന്നുണ്ട്. ഇവർ റിജക്റ്റ് ചെയ്തിട്ട് പുതിയൊരു വഴിയാണ് തുറക്കുന്നത്. മേക്ക് it new എന്നാണ് അവൻഗാർഡയിൽ ഒരു ആർട്ടിസ്റ്റിക് രീതിയിൽ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അവൻഗാർഡെ മോഡേൺ ഏജിൽ വന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. അവൻഗാർഡെ എന്നുള്ളതൊരു മിലിറ്ററി ടേമാണ്. അതൊരു ഫ്രഞ്ച് ഭാഷയിൽ അവൻഗാർഡെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വാൻസ് ഗാർഡ് എന്നാണ് അർത്ഥം വരുന്നത്. ആർട്ടിസ്റ്റുകൾ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ആർട്ട് ഫോമിനെയും റിജക്റ്റ് ചെയ്തുകൊണ്ട് പുതിയൊരു സം ഒരു പുതിയൊരു രീതി തുടങ്ങുക എന്നുള്ളതാണ് അവൻഗാർഡെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒന്നുകൂടി നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ വർഷം സെറ്റ് ഇംഗ്ലീഷിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടായിട്ടുള്ളത് ലേണേഴ്സ് ഫ്രണ്ട്ലിയിലാണ്. വളരെ അഫോർഡബിൾ ആയിട്ട് ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കാം. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ തന്നെയായിരിക്കും സെറ്റിൻ്റെയും നെറ്റിൻ്റെയും ക്ലാസ്സസ് എടുക്കുന്നത്. എച്ച് എസ് എക്ക് നമുക്ക് വേറെ ടീച്ചേഴ്സ് ഉണ്ട്. ഇനി മോഡേൺ ഏജിലെ കുറച്ച് ലിറ്റററി ട്രെൻഡ്സും മൂവ്മെൻറ്റ്സും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇമേജിസം, ഡാഡായിസം, സർറിയലിസം ഇതൊക്കെയും മേജർ ആയിട്ടുള്ള ലിറ്റററി ട്രെൻഡ്സാണ്. ഇമേജസിൽ ഓർത്തിരിക്കേണ്ടത് ഇത് നയൻറ്റീൻ ട്വൽവിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഒറിജിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റാണ്. നമ്മളിതിൽ പഠിക്കാനുള്ള ആൾക്കാരുടെ പേരെന്ന് പറയുന്നത് Ezra Pound, Amy Lowell, Hilda Doolittle, Richard Aldington, William Carlos Williams ഇവരൊക്കെയാണ് ഇമേജിസത്തിൻ്റെ മെയിൻ പ്രൊപ്പണൻസ് എന്ന് പറയുന്നത്. ഇമേജിസം ഒരു മോഡേണിസ്റ്റ് ആംഗ്ലോ അമേരിക്കൻ പോയട്രിയിൽ വരുന്നൊരു മൂവ്മെൻറ്റാണ്. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എക്സാം ആയതുകൊണ്ട് സെറ്റ് എക്സാം ഇനി ഒരാഴ്ച മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ചുരുക്കി ചുരുക്കി പറയുന്നു എന്ന് മാത്രമാണ്. നമ്മുടെ കോഴ്സിൽ ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇമേജിസം നയൻറ്റീൻ ട്വൽവ് എന്നുള്ള ഇയർ ഓർത്ത് വെക്കുക. ഇതൊരു ആംഗ്ലോ അമേരിക്കൻ പോയട്രിയിൽ ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. ഇതിൻ്റെ മെയിൻ പ്രൊപ്പണൻസ് എന്ന് പറയുന്നത് Ezra Pound, Amy Lowell, Hilda Doolittle, Richard Aldington, William Carlos Williams ഇവരൊക്കെയാണ്. ഇതിൽ തന്നെ നമ്മൾ ഒരു കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതുണ്ട്. അതായത് ഫോർ ഇമേജിസ്റ്റ് ആന്തോളജീസ്, നാല് ഇമേജിസ്റ്റ് ആന്തോളജീസ് ഉണ്ട്. Des Imagistes, Some Imagist Poets, Poetry, the Egoist. Egoist എന്നുള്ളത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അത് കൂടാണ്ടുള്ളതാണ് Poetry, Some Imagist Poets, Des Imagistes എന്നൊക്കെയുള്ള ആന്തോളജീസ്. ഇനി ഡാഡായിസം നോക്കാം. ഡാഡായിസം എന്ന് പറയുന്നത് ഒരു literary as well as artistic മൂവ്മെൻറ്റും കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഈ ഒരു മൂവ്മെൻറ്റ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഇത് വേൾഡ് വാർ ഫസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കയോസില്ലേ, അതിനെതിരെ അത് ആ ഒരു മാനസികമായിട്ട് എല്ലാവരും വളരെയധികം തളർന്നിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ അതിന് എതിരെ ഉണ്ടായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് ഡാഡായിസം എന്ന് പറയുന്നത്. ഡാഡ എന്ന് കേൾക്കുമ്പോൾ ഡാഡി അല്ലെങ്കിൽ ഫാദർ എന്നുള്ള അർത്ഥത്തിൽ എടുക്കണ്ട, ഇതൊരു ഫ്രഞ്ച് ടേമാണ് വരുന്നത്. ഹോബി ഹോഴ്സിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളൊരു വാക്കാണ്. അപ്പോൾ ഡാഡായിസത്തിൽ നമ്മൾ പഠിക്കാനുള്ള മെയിനായിട്ടുള്ള ആൾക്കാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ Tristan Tzara, Marcel Duchamp, Max Ernst, Man Ray Man Ray ഇവരൊക്കെയാണ് ഡാഡായിസത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വേൾഡ് വാർ ഫസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബ്രൂട്ടൽ സിറ്റുവേഷന് ഒരു മോചനത്തിന് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് ഡാഡായിസം. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എൻഡ് ചെയ്തു. വളരെ ഷോർട്ട് ലിവ്ഡ് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള ആർട്ടിനെയൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, അർത്ഥമില്ലാത്തൊരു ലോകത്തിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് അർത്ഥമില്ലാത്ത ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതെൻ്റെ മാത്രം ഭാഷയാണ്, ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ വരച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് അതിലൊരുപാട് ഇന്നർ മീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വേൾഡിൻ്റെ കയോസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഡാഡായിസം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് സർറിയലിസം. സർറിയലിസം എന്നുള്ളത് ഒരു twentieth century literary and artistic movement ആണ്. ഇത് ഒറിജിനേറ്റ് ചെയ്തത് പാരീസിലാണ്. ആൻഡ്രേ ബ്രിട്ടൻ്റെ മാനിഫെസ്റ്റോ ഓൺ സർറിയലിസം എന്നുള്ളൊരു പബ്ലിക്കേഷൻ്റെ ഡിറക്റ്റ് റിസൾട്ടായിട്ടാണ് സർറിയലിസം എന്നുള്ളൊരു മൂവ്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓർത്ത് വെക്കേണ്ടത് ട്വൻറ്റീത്ത് സെഞ്ചുറി മൂവ്മെൻറ്റാണ്, പാരീസിലാണ് ഒറിജിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആൻഡ്രേ ബ്രിട്ടൻ്റെ മാനിഫെസ്റ്റോ ഓൺ സർറിയലിസം എന്നുള്ള ബുക്കിൻ്റെ ബുക്കിൻ്റെ കാര്യം ഓർത്ത് വെക്കുക. ബ്രെട്ടൺ സർറിയലിസത്തിനെ സൈക്കിക് ഓട്ടോമാറ്റിസം എന്നാണ് വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ modern age എന്താണെന്ന് പറഞ്ഞു. മോഡേൺ ഏജിലെ മെയിൻ ആയിട്ടുള്ള writers T S Eliot, James Joyce, Virginia വുൾഫിൻ്റെ വർക്കൊക്കെ പറഞ്ഞു. വർക്കിനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ സോഷ്യൽ മൂവ്മെൻറ്റ്സുകൾ പറഞ്ഞു, ഡാഡായിസം, ഇമേജിസം, സർറിയലിസം, അവൻഗാർഡെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ മോഡേൺ ഏജിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൈറ്റേഴ്സ് ആരാണ്, പ്ലേ റൈറ്റ്സ് ആരാണ്, പോയറ്റ്സ് ആരാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു കമൻറ്റെങ്കിലും ചെയ്യുക. ക്ലാസ് കേൾക്കാനും അത് മനസ്സിലാക്കാനും ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോഴാണല്ലോ കൂടുതൽ ക്ലാസ് ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒരു സ്മൈലിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.